بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യമില്ലെങ്കിൽ മറ്റൊരു അനുഗ്രഹത്തിനും പ്രസക്തിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന അവ്വല മാ യുസ്അലു അൻഹു യൗമൽ ഖിയാമ. അന്ത്യനാളിൽ ഒരു മനുഷ്യനോട് ആദ്യമായി ചോദിക്കപ്പെടുന്ന കാര്യം, അൻ യുഖാല ലഹു അലം നുസിഹ ലക ജിസ്മക് വനുർവിയക മിനൽ മാഇൽ ബാരിദ്. നിന്റെ ശരീരത്തിന് നാം ആരോഗ്യം തന്നില്ലയോ? നല്ല തണുത്ത വെള്ളം നാം നിനക്ക് കുടിപ്പിച്ചില്ലയോ? ആരോഗ്യത്തിന്റെ പ്രാധാന്യമാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ആദ്യമായിട്ട് അവനോ അന്ത്യനാളിൽ ഒരു മനുഷ്യനോട് ചോദിക്കപ്പെടുന്നത്, നാം നിനക്ക് ആരോഗ്യം തന്നില്ലേ, വെള്ളം തന്നില്ലേ, ഭക്ഷണം തന്നില്ലേ എന്നാണ്. അപ്പൊ ആ ഒരു അനുഗ്രഹത്തിന് നന്ദി ചെയ്യണം നമ്മൾ. അള്ളാഹുവിന് പൊരുത്തപ്പെടാത്തതൊന്നും നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പാടില്ല. സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുമ്പോ റബ്ബിനോട് നാം ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത്. ആദ്യമായി ഹിദായത്ത് ചോദിക്കുന്നു, പിന്നെ ചോദിക്കുന്നത് ആരോഗ്യത്തെയാണ്. ആരോഗ്യത്തെയാണ് നാം ചോദിക്കുന്നത്. ആരോഗ്യത്തിന്റെ പ്രാധാന്യം നമുക്കവിടെ ബോധ്യപ്പെടുന്നു. നബി പറഞ്ഞു, സലുല്ലാഹൽ മുഅഫാത്ത്, ആഫിയത്തിനെ, ആരോഗ്യത്തെ നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുക. ഫഇന്നഹു ലം യുഅത അഹദുൻ ബഅദൽ യഖീനി ഖൈറൻ മിനൽ മുആഫാത്ത്. ഈമാനിന് ശേഷം ഏറ്റവും വലുത് ആഫിയത്താണ്. ആഫിയത്ത് എന്ന അനുഗ്രഹമാണ് ഏറ്റവും വലുത്. ആഫിയത്തില്ലെങ്കിൽ മറ്റൊന്നിനും പ്രസക്തിയില്ല. മാ മിൻ ദഅവത്തിൻ യദ്ഉ ബിഹൽ അബ്ദു അഫ്ളല മിൻ അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ മുആഫാത ഫിദ്ദുനിയ വൽ ആഖിറ. ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും നല്ല പ്രാർത്ഥന, അല്ലാഹുവേ നിന്നോട് ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്ത്, മുആഫാത്തിനെ, സുഖത്തെ ഞാൻ ചോദിക്കുന്നു എന്നുള്ളതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ മുആഫാത ഫിദ്ദുനിയ വൽ ആഖിറ. അള്ളാഹു നമുക്ക് ആരോഗ്യം തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ആഫിയത്ത്, മുആഫാത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.